ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. ഇന്ന് ഉച്ചത്തേക്ക് നമുക്ക് ഒരു കേര പൊരിച്ചതും ചീരത്തോരനുമാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ മീൻ കഴുകി നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ചേർത്തിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ മീൻ പൊരിക്കണത്. അപ്പോൾ അത് നല്ലതാണോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനൊരാൾ പറഞ്ഞിട്ട് ചെയ്യണതാട്ടോ. അപ്പോൾ നമുക്കിത് മസാല ഒന്ന് ക്രഷ് ചെയ്ത് നമുക്ക് അരച്ചെടുക്കാം. ക്രഷ് ചെയ്യല്ല, നന്നായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് അരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ചുവന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്തിട്ട് നിങ്ങൾക്ക് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സെപ്പറേറ്റാണ് ഇടുന്നത്. അപ്പം നമുക്ക് മീനിൽ മീനിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മീനിലേക്ക് ഇത് അരച്ച് വെച്ചേക്കണ മസാല ഇട്ടു. മീനിന് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ അരയ്ക്കാൻ നേരത്ത് ഉപ്പിട്ടാണ് അര അരച്ചത്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം മീനിൽ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് അടുത്തത് നമുക്ക് തോരൻ തയ്യാറാക്കാൻ ചീര ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ചീര ഞാൻ നന്നായിട്ട് കഴുകി വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം പോയില്ലെങ്കിൽ ചീര തോരൻ കുഴഞ്ഞിരിക്കും. അപ്പോൾ നമുക്കിത് അരിഞ്ഞെടുക്കാം. അരിയുന്ന വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല.
അപ്പോൾ നമ്മുടെ ചീരയെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് ചീര. ഇനി ചീരയിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകും എല്ലാം ചതച്ചെടുക്കണം. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ചീരയിലേക്ക് ഇടാൻ നമ്മൾ എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. അതിനായി ഞാനൊരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കണം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ക്രഷ് ചെയ്ത് വെച്ചേക്കണ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പച്ച മണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചീര നന്നായിട്ടൊന്ന് ഇളക്കി യോജിച്ച് എടുക്കണം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഷൂട്ട് ചെയ്യാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം നമുക്കിത്.
യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കണം. മൂടി വെച്ചിട്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് തവണ ഇളക്കി കൊടുത്തായിരുന്നു. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മീൻ വറുക്കാനിടാം. ഞാൻ ദേ മീനും വറുക്കാനിട്ടിട്ടുണ്ട്. മീൻ വറുത്ത് റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ഉച്ചത്തെ മീൻ വറുത്തതും റെഡിയായി, ചീരത്തോരനും റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.